വന്നിരിക്കുന്നതേ. വെറുതെ ലൈവ് വന്നാ, അപ്പോൾ ചുമ്മാ ഇരിക്കുമ്പോൾ വന്നതല്ല. അപ്പം ഞാൻ സ്റ്റിച്ച് ചെയ്യാൻ വേണ്ടി തുടങ്ങായിരുന്നു, അപ്പോൾ വന്നതാ. ആരെങ്കിലുമൊക്കെ വരുവാണെങ്കിൽ ചുമ്മാ വർത്താനം പറയാമെന്ന് വിചാരിച്ച്. ആരേലും വരുമോ നോക്കാം കേട്ടോ. മാനത്തെ ചെമ്പകം മാമലപ്പാവ് പറഞ്ഞു. ഹലോ, ആരോ ഒരാൾ കാണുന്നുണ്ടല്ലോ, ഹായ് പറയാമോ? Easy draws hi. കണ്ടിട്ട് പോയോ? ആ അജീഷ, എന്നാണ്ട് വിശേഷം? സുഖമായിട്ടിരിക്കുന്നോ? ഞാനൊരു ചുരിദാർ വെട്ടായിരുന്നേ, അപ്പം ഞാൻ വെറുതെ ഒന്ന് ലൈവ് വന്ന. പ്രത്യേകിച്ച് കാര്യമൊന്നുമില്ല, വെറുതെ വർത്താനം പറയാമെന്നൊക്കെ വിചാരിച്ചു. ലൈക്ക് ചെയ്യണം കേട്ടോ അജീഷേ. നമ്മുടെ ഈ ചാനൽ ഒട്ടും റീച്ചില്ലാണ്ട് കിടക്കുകയാണേ, അപ്പോൾ അതൊന്ന് ഒക്കെ ആക്കി കൊണ്ടുവരാമെന്ന് വിചാരിച്ചിട്ടാ. പിന്നെ എന്തൊക്കെയുണ്ട്? എന്തെങ്കിലുമൊക്കെ പറയുന്നേ. ഷിഫ്ലി മെറ്റീരിയൽ മറ്റേ ഇത് എന്താ പറയുക, മിറർ വർക്കിൻ്റെ ദുപ്പട്ട വരുന്നതല്ലേ, അത് കൂട്ടില്ല. അതിൻ്റെ ഒരു മോഡൽ അങ്ങ് കഴിഞ്ഞു എന്ന് തോന്നുന്നു, ഇപ്പം അതങ്ങനെ കാണുന്നില്ല. പിന്നെ ഒരുപാട് കൊണ്ടുവന്നതുകൊണ്ട് ഞാനും ഇപ്പം അത് എടുക്കാത്തത്. കഴിഞ്ഞ ക്രിസ്മസിനായിരുന്നു തോന്നുന്നു അതിൻ്റെ റെഡൊക്കെ ഭയങ്കരമായിട്ട്. ഒരു വർഷമായി, ഈ വർഷം പുതിയത് എന്തെങ്കിലും ആയിരിക്കണം. ഇത് കണ്ടോ, നല്ല സാരിയല്ലേ? നല്ല ഭംഗിയുണ്ടേ സാരിയെ. ഒരു ബർഗണ്ടി ഷെയ്ഡ് അല്ലെങ്കിൽ കോഫി ബ്രൗൺ എന്നൊക്കെ പറയാവുന്നൊരു ഷെയ്ഡ്. ഇതുണ്ടോ, ഇതുണ്ടോ? റേറ്റും കുറവാണേ, ഫോർ ഫോർട്ടി നയൻ ഒക്കെ വരുള്ളൂ ഫ്രീ ഷിപ്പിങ്ങിൽ. ഇതാ ഇതുണ്ടോ, നല്ല സാരിയല്ലേ? ഇതിൻ്റെ കുറേ കളേഴ്സ് വന്നിട്ടുണ്ട്. ഇന്നൊരു സാരി വീഡിയോ ചെയ്യണമെന്നാണ് വിചാരിച്ചേക്കുന്നത്. ഫ്രീ ഷിപ്പിംഗ് ആണ് നാനൂറ്റി നാൽപ്പത്തൊൻപതിന്. ഇതതിൻ്റെ പീച്ച് കളറ്. ഒന്ന് ലൈക്ക് ചെയ്യണേ, അഞ്ച് പേര് കാണുന്നുണ്ടല്ലോ, ഒന്ന് ലൈക്ക് ചെയ്യുമോ? എൻ്റെ കുറേ കളേഴ്സ് വന്നിട്ടുണ്ട്. അതുപോലെ വൈറ്റും റെഡും വന്നിട്ടുണ്ട്. ഇതുണ്ടോ? ശരിക്കും ഇതുകൊണ്ടേ നമുക്ക് വേണമെങ്കിലൊരു എന്താ പറയുക ഫ്രോക്കൊക്കെ സ്റ്റിച്ച് ചെയ്യാം. അതുപോലെ ആലിയക്കെട്ട് ഒക്കെ ചെയ്താലൊക്കെ നല്ല ഭംഗിയായിരിക്കും കേട്ടോ. വിചിത്ര സിൽക്കിലാണ് വന്നിരിക്കുന്നത്. ഒരു ടോപ്പ് വെട്ടിക്കഴിഞ്ഞേ പോയി. പോരാട്ടോ.
ഈ മഞ്ഞ പറ്റുമോ? ഈ കളർ ഇല്ല അടുത്ത്.
അത് പറ്റുമോന്ന് അറിയത്തില്ലല്ലോ, നോക്കിയിട്ട് വേണം.
ഇത് പറ്റുമോ? ആ, ഇതിന്റെ തുണി ഒന്ന് കാണിച്ചേ. അല്ല, ഇച്ചിരി മുറിച്ചെടുത്തോളൂ.
ഇതല്ലേ?
ആ, ഇത് ഞാൻ ഇച്ചിരി പീസ് കൊണ്ടുവരാം.
ആ,
ആ, അറിയത്തില്ല.
അത് മതിയെന്ന് തോന്നുന്നു. എല്ലാവരും പോയോ? രണ്ടുപേരുണ്ടല്ലോ, ഒന്നും മിണ്ടാതിരിക്കുന്നത് തന്നെ. എന്തെങ്കിലുമൊക്കെ ചോദിക്കൂ. ഒരാൾ കാണുന്നുണ്ട്, ആരാന്നറിയില്ല, മിണ്ടുന്നില്ലല്ലോ. അജീഷയാണോ? നമുക്ക് സ്റ്റിച്ച് ചെയ്തുകൊണ്ട് സംസാരിക്കാട്ടാ. മാനത്തെ ചെമ്പകം പൂത്തില്ലേ, മാമഴപ്രാവ് പറഞ്ഞു. ഇടയ്ക്ക് ഒരാൾ ഓടി വന്നിട്ട് വീണ്ടും പോയോ? ഹലോ, കാണുന്നവരൊക്കെ ഒന്ന് ഹായ് പറയണേ. എല്ലാവർക്കും സുഖമാണോ? എന്തൊക്കെയുണ്ട് വിശേഷം? ഹായ് ടിൻറ്റു, എന്നുണ്ട് വിശേഷമൊക്കെ? സുഖമായിട്ടിരിക്കുന്നോ? ഫുഡ് കഴിച്ചു. പിന്നെ രാവിലത്തെ കഴിച്ചുള്ളൂ കേട്ടോ, ഉച്ചക്കത്തെ പന്ത്രണ്ടര ആയതല്ലേ ഉള്ളൂ. ടിന്നുവിൻ്റെ സ്ഥലം എവിടെയാ? തണുപ്പുണ്ടോന്നേ? ഇവിടെ ഭയങ്കര തണുപ്പായിരുന്നു. ഒരു രക്ഷ എനിക്ക് ഭയങ്കരമായിട്ട് തണുക്കുന്നു. പനിക്കാനാണോന്ന് അറിയത്തില്ല, അതോ മൊത്തത്തിലുള്ള തണുപ്പാണോന്നും അറിയില്ല. ഭയങ്കര തണുപ്പ്.
കണ്ണൂരല്ലേ? തണുപ്പുണ്ടോ അവിടെ? തണുപ്പായോ? ഞങ്ങൾ ഇടുക്കിയല്ലേ, അതുകൊണ്ട് ഭയങ്കര തണുപ്പ്. ഇനിയിപ്പോൾ എല്ലാവർക്കും ഒരു പനി ഒക്കെ ഒന്ന് കഴിഞ്ഞു വന്നാലേ ആ തണുപ്പിലോട്ട് നമ്മളൊന്ന് ഓക്കെ ആവുള്ളൂ. ഉം, നല്ല തണുപ്പല്ലേ? കണ്ണൂർ എവിടെയാ? കണ്ണൂർ പഴയന്നൂരൊക്കെ എൻ്റെ ബ്രദറുണ്ട്. ആലക്കോട്. ഉം, കേട്ടിട്ടുണ്ട്. വീണ്ടും കോൾ. ഹലോ, എന്നാ എൻ്റെ വിശേഷം? സുഖമായിട്ടിരിക്കുന്നു. ഉം. എന്തോ? ഓ, ഭയങ്കര തണുപ്പാ ആൻറ്റി. അവിടെ തണുപ്പാണോ? ആ, എനിക്ക് ഇവിടെ തന്നെ പറ്റുന്നില്ല, അപ്പൊ അവിടെയൊക്കെ ഭയങ്കര തണുപ്പായിരുന്നു. ഉം. എന്നാ ആൻറ്റി? ആ, ഉണ്ട് ആൻറ്റി. വരുന്നുണ്ടോ? ആ. ഉം. പിള്ളേരെന്നാ എടുക്കുന്നു? ആ.